ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒൻപതാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം. നിന്റെ കൈ നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് വെട്ടിക്കളയുക. ഒരു ഓർമ്മപ്പെടുത്തലാണ്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു വചനത്തിലൂടെ ഈശോ എന്നോട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നിന്റെ ജീവിതത്തിൽ പ്രലോഭനത്തിന് കാരണങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് പറഞ്ഞത് നിന്റെ കൈ തെറ്റിന് കാരണമാണ്, വെട്ടിക്കളയാനായിട്ട് പറഞ്ഞത്. കാരണം ആ വേദന നീ സഹിച്ചാൽ നിന്റെ ജീവിതം ഒരിക്കലും പാപത്തിൽ വീണു പോകത്തില്ല. പലപ്പോഴും ഇത് ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നില്ലല്ലേ? ചില ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്ന സൗഹൃദങ്ങളായിരിക്കാം, ചില പ്രശ്നങ്ങളായിരിക്കാം, ചില മാധ്യമങ്ങളായിരിക്കാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് ഉപേക്ഷിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നില്ല. ഇത് ഉപേക്ഷിക്കാത്തിടത്തോളം കാലം എൻ്റെ ജീവിതം ഒരിക്കലും വിശുദ്ധിയിൽ പോവത്തില്ല. നിന്നെ പാപത്തിലേക്ക് നയിക്കുന്നത് എന്തുമായിക്കൊള്ളട്ടെ, വസ്തുക്കളായിക്കൊള്ളട്ടെ, വ്യക്തികളായിക്കൊള്ളട്ടെ, അവയൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചാൽ മാത്രമേ നിന്റെ ജീവിതം വിശുദ്ധമായിട്ട് പോകത്തുള്ളൂ. ഉപേക്ഷിച്ചില്ല എങ്കിൽ, ഉപേക്ഷിക്കുമ്പോൾ വേദനയുണ്ടാവും, ചില വേദനകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ വേദന, ആ ചെറിയ വേദന, ഈ ഉപേക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഞാൻ സഹിക്കാനായിട്ട് തയ്യാറായില്ല എങ്കിൽ എൻ്റെ ജീവിതം മുഴുവൻ പാപത്തിനടിമപ്പെട്ടു പോകും. നിത്യ നരകത്തിലേക്ക് ഞാൻ വീണു പോകും. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യമുണ്ടാവണം. അതുകൊണ്ട് പാപത്തിൻ്റെ സാഹചര്യങ്ങൾ, വ്യക്തികൾ, വസ്തുക്കൾ അവ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് തയ്യാറാവാം. രണ്ടാമതൊരു കാര്യം കൂടെ എൻ്റെ ഈശോ എന്നോട് പറയുന്നുണ്ട്. എന്താണത്? ഞാൻ ഒരിക്കലും ആർക്കും പാപത്തിന് കാരണമാവരുത്. പലപ്പോഴും എൻ്റെ വാക്ക് മൂലം, എൻ്റെ പ്രവൃത്തി മൂലം ഒരാൾ പോലും പാപത്തിലേക്ക് വീഴരുത്. ഞാൻ ദുർമാതൃക കൊടുക്കരുത്. സ്നേഹമുള്ളവരെ, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ വാക്കുമൂലം പ്രവൃത്തി മൂലം ചിലരെങ്കിലുമൊക്കെ പാപത്തിലേക്ക് വീണ് പോകുന്നില്ലേ? സ്നേഹമുള്ളവരെ, പോകുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ ഒരു കാര്യത്തിന് കാരണമാവരുത്. അങ്ങനെ ആകുന്നതിനേക്കാൾ നല്ലത് എന്താണ്? കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിലേക്ക് താഴ്ത്തപ്പെടുന്നതാണ് നല്ലത്. ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീയൊരു ദുർമാതൃക കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലത് നിന്റെ ജീവിതം നീ അവസാനിപ്പിക്കുന്ന. നീ ഒരിക്കലും ആർക്കും ദുർമാതൃക കൊടുക്കേണ്ടതല്ല, മറിച്ച് നല്ല മാതൃകയായിരിക്കണം. നിന്റെ വാക്ക് കണ്ട്, നിന്റെ പ്രവൃത്തി കണ്ട് മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല, മറിച്ച് അവരെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് ഇടയാവണം. പലപ്പോഴും നമ്മളെ കൊണ്ട് ഇത് സാധിക്കുന്നില്ല. നമ്മുടെ വാക്കൊക്കെ കണ്ട് ചിലരെങ്കിലുമൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കാം. ഇനി ഒരിക്കലും നമ്മുടെ വാക്ക് മൂലം പ്രവൃത്തി മൂലം ആരും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കട്ടെ, ആരും പാപത്തിന് അടിമപ്പെടാതിരിക്കട്ടെ, മറിച്ച് അവരെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കുവാനായിട്ട്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ദുർമാതൃകകളുണ്ടെങ്കിൽ, ദുർപ്രലോഭനങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അവ ഉപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.